എടി, നമ്മൾ രണ്ടുപേരും ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാ നമ്മുടെ ഔഷധ സസ്യങ്ങൾ ആര് നോക്കും? അത് ശ്രീദേവി ചേച്ചി നീനു ചേച്ചിയും കൂടെ നോക്കിക്കോളും. ആ നോക്കിയേ, സിസിലി ചേച്ചി എന്തിനാ കുഴി മാന്തുന്നേ? വന്നേ. എന്ത് പണിയാ ചേട്ടത്തി കാണിച്ചേ? ഞങ്ങൾ നട്ട ഔഷധ സസ്യങ്ങളുടെ വിത്തുകള് എന്തിനാ മാന്തിയെടുത്തേ?
അതെ, നിങ്ങൾ നട്ട വിത്തുകളൊക്കെ മുളച്ചോന്നറിയാൻ മാന്തി നോക്കിയതാ. എന്തേ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
അങ്ങനെ വിത്തെടുത്ത് നോക്കാൻ മാത്രം മണ്ടിയല്ല സിസിലി ഏട്ടത്തി. ഇതിൽ എന്തോ കള്ളത്തരമുണ്ട്. പോലീസ് മുറയിലൊന്ന് ചോദ്യം ചെയ്താ ഇവര് മണി മണി പോലെ സത്യം പറയും. എന്നാ നീ തുടങ്ങിക്കോ. സത്യം പറ, എന്താ നിങ്ങളിവിടെ ചെയ്തോണ്ടിരുന്നത്? സത്യം പറയുന്നതാ നിങ്ങളുടെ ശരീരത്തിന് നല്ലത്.
ഞാൻ സത്യം പറയാം. എന്റെ നെക്ലേസ് ഞാൻ ഇവിടെ എവിടെയോ കുഴിച്ചിട്ടു. എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി.
നെക്ലേസ് കുഴിച്ചിടുകയോ? എന്തിനാ അത് കുഴിച്ചിട്ടത്?
അതെ, കാണുന്നവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആരും കണ്ണു വെക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാനിവിടെ കുഴിച്ചിട്ടത്.
എന്തായാലും കുഴിച്ചിട്ടത് എവിടെയാണെന്ന് അറിയാത്ത സ്ഥിതിക്ക് അത് നഷ്ടപ്പെട്ടു എന്ന് കരുതിയാ മതി. ഇനിയിപ്പൊ അതിന്റെ മേലാരും കണ്ണു വെക്കില്ലല്ലോ.
അയ്യോ വേണ്ട, അത് ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ. അത് നഷ്ടപ്പെടുത്തി കളയാൻ എന്നെ കൊണ്ട് പറ്റില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾ അതെനിക്ക് കണ്ടുപിടിച്ച് തരണം.
അത് ചേട്ടത്തി ഏതോ ഫാൻസി കടയിൽ നിന്ന് വാങ്ങിയ റോൾഡ് ഗോൾഡ് അല്ലേ? അതങ്ങ് പോട്ടേന്ന് വെക്ക്.
ആഹാ, എനിക്കത് പോട്ടേന്ന് വെക്കാൻ പറ്റില്ല. എനിക്കത് കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ചത്തുകളയും.
ഷെടാ, ഇത് വലിയ കുരിശായല്ലോ. ചേട്ടത്തി വിഷമിക്കണ്ട, നെക്ലേസ് ഞങ്ങൾ കണ്ടുപിടിച്ചുതരാം.
തന്നേ പറ്റൂ.
ഇനി മാന്തൻ രണ്ടു മൂന്ന് കുഴികളും കൂടെയല്ലേ ഉള്ളൂ. ദാ ഈ കാണുന്ന രണ്ടാമത്തെ കുഴിയില് ചേട്ടത്തിയുടെ മാലയുണ്ട്.
അയ്യോ, അയ്യോ അയ്യോ, കിട്ടി കിട്ടി, ഈശോയെ കിട്ടിയേ. ആരാധ്യ മോള് പോലീസ് ഉദ്യോഗത്തിൽ നല്ല പോലെ ശോഭിക്കും.
Thank you.
അല്ലെങ്കിൽ പിന്നെ ഇത്ര കൃത്യമായി കണ്ടുപിടിക്കോ?
അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട ചേട്ടത്തി. കുഴിക്കാൻ ബാക്കിയുള്ള കുഴികളില് ഒന്ന് ഞങ്ങള് കുഴിച്ച കുഴിയല്ല എന്ന് തിരിച്ചറിയാനേ ഏത് പോലീസായിരിക്കും പറ്റും. ഓ,
എന്തായാലും ഞാൻ ഇത് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വെക്കട്ടെ, അല്ലെങ്കിലേ മണ്ണും ചളിയും പോയില്ല മക്കളെ. ഈശോയേ.
ഈ ചേട്ടത്തിക്ക് ഇത്രയും ബുദ്ധിയില്ലേ? കുഴിച്ചിടാൻ കണ്ടൊരു സാധനമേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.